ഈ മഴക്കാലം ഒന്നായി കിട്ടിയാൽ മതിയായിരുന്നു.
ആ നിനക്ക് വലിയും ചൂണ്ടിട്ട് മീൻ പിടിക്കാൻ കൊതിയായില്ല?
അതൊന്നല്ലടാ, ഇപ്പൊ ആണെങ്കിൽ കല്യാണ സീസൺ അല്ലേ. ഇപ്പൊ ആണെങ്കിൽ ഓരോ കൂട്ടുകാരന്മാരെ കല്യാണ കല്യാണത്തിന് തിന്നാൻ കിട്ടും.
ഓ ശരി,
പക്ഷേ വീട്ടിക്ക് ചെന്ന് കഴിഞ്ഞാല് ഓരോരുത്തരുടെ ചോദ്യമുണ്ട്. ആദ്യേ നിന്റെ കല്യാണം ആയില്ലേ, ഒരില ചോറുണ്ണാൻ പറ്റുമോ, ഇതുവരെ ഒന്നും ശരിയായില്ലേ? ഇതൊക്കെ കേൾക്കുമ്പോഴ മനുഷ്യന് ഭ്രാന്ത് വരിക.
നിനക്കിത് ഇപ്പളാ മനസ്സിലാവണേ. എടാ പരിചയക്കാരുടെ കല്യാണത്തിന് പോകാൻ പാടില്ല, ഞാൻ വിളിക്കാത്ത കല്യാണത്തിന് പോകാറ്. അത് പറഞ്ഞപ്പോഴാ ലാസ്റ്റ് വിളിക്കാത്ത കല്യാണത്തിന് പോയി പെട്ടളിയാ.
ഓ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലാണല്ലോ.
അതൊന്നല്ല, ഞാൻ മുമ്പ് പെണ്ണ് കാണാൻ പോയ പെണ്ണിന്റെ കല്യാണമായിരുന്നു. ഫുഡ് അടിച്ചിട്ട് മുഖം തുറച്ച് തിരിഞ്ഞ പക്ഷേ പെണ്ണിന്റെ അച്ഛനമ്മയും എന്താ മോനെ അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ ആ അവള് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പെണ്ണിന്റെ ശേഷേ എന്റെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുക, എന്നെ ഇഷ്ടമല്ലാന്ന് കണ്ട്. ഞാൻ പറഞ്ഞേ ഞാൻ എന്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി വന്നാ, ഞാൻ എനിക്ക് പറ്റുന്ന പോലെ നല്ല ഫുഡ് ഞാൻ അടിച്ചു കയറ്റിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാൻ പറഞ്ഞു. എന്താ നക്കി തിന്ന് പ്രതികാരം ചെയ്തു.
നക്കി തിന്ന് പ്രതികാരം ചെയ്തു അല്ലേ?
ലാസ്റ്റ് ഞാൻ ഒരു കാര്യം പറഞ്ഞു, ചേട്ടാ നാറ്റിക്കല്ല നക്കിയിട്ട് പോക്കളാന്ന്.
ശാവി ഏ അല്ല, നക്കി നായയുടെ ചെറു നക്കി നായ.
അതൊന്നല്ലടാ, എനിക്ക് മുപ്പത്തഞ്ചാവണ്ട് കല്യാണം ആവില്ലാന്ന് പണ്ട് നിന്റെ അച്ഛൻ പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്റെ അച്ഛൻ കവടി നിരത്തി പറയാനേ കണിയാനല്ല, ആ വിചാരത്തിന് മെച്ചാനാ.
പക്ഷെ ആള് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഇപ്പൊ പറയാം.
എന്നിട്ട്
ദിഗംബരങ്ങൾ കുഞ്ഞാവ എവിടെയാ?
അവനെ ഞാൻ എണ്ണ തോണിയിൽ കെടുത്തിയിരിക്കുക.
എണ്ണത്തോണിൽ കെടുത്തി അവൻ വഴിക്ക് വീഴില്ലേ?
തോണിയിലല്ലേ, അവിടെ കിടന്നുള്ളൂ.
കുഞ്ഞാടൊപ്പം എന്നെ കൂടി കെടുത്തോ, ഞാൻ ജട്ടിയിട്ട് വരാം.
അടുത്ത ആയില്യ പൂജയ്ക്ക് നീ ചോന്ന പട്ടുകോണെടുത്തു വാ, നിന്നെ ഞാൻ കാടക്കുരുതിക്കെടുക്കാം.
ആ അപ്പൊ ശരി അങ്കിൾ.
നിന്നെ ആ ഒറ്റ മരക്കാവിലുള്ള കളി അതങ്ങ് നിർത്തിക്കോ. അവിടെ ഞാൻ രക്ഷികളെ ബന്ധിക്കുന്നതാ ആണിയടിച്ചിട്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അവര് പുറത്തേക്ക് ഇറങ്ങും. അവിടെയുള്ള കളി വേണ്ട.
യക്ഷി വരുമോ? നിന്റെ അച്ഛൻ തള്ളോ? നീ
എൻ്റെ അച്ഛൻ വെറുതെ തള്ളില്ല, എന്തായാലും വരും.
ഒരു ഇരുപത്തഞ്ചിന് മുപ്പതിന് ഇടയിലുള്ള ഒരു യക്ഷി വന്നാ മതിയായിരുന്നു.
എൻ്റെ ശരീരത്തിലുള്ള ഓരോ പോസിറ്റീവ് ബ്ലഡും ഞാൻ നിനക്കായി നേരുന്നു.
ദാ ഇത് പഞ്ഞിമരല്ലേ,
മരിച്ചവർക്കല്ലടാ മൂക്കിൽ പഞ്ഞിവെക്കണ്ടേ, അവർക്കല്ല ആവശ്യം.
ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇറങ്ങി വരേണ്ടതാണ്. യക്ഷിയാ ഇപ്പൊ കെട്ടിപ്പിടിക്കണ്ട, യക്ഷി മുകളിലിരിക്കുക, ഇനി ഇറങ്ങി വരണോ.
എന്നാലും ഒരു പ്രിപ്പയറിങ് വേണ്ടേ, ഒരു സുഖം.
ഇവിടെ വന്നിട്ടടാ.
അല്ലടാ ഉജ്ജല, ഈ യക്ഷിബുദ്ധി എന്താ നമുക്ക് നേരത്തെ തോന്നാ ഞാൻ
എന്തുകൊണ്ട് യക്ഷി പറയട്ടെ?
എന്തുകൊണ്ട് പറയും
കൊണ്ടു നടക്കുമ്പോൾ സദാചാര ചെണ്ടികളെ പേടിക്കണ്ട. ഓയോ റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ ആധാർ കാർഡ് വേണ്ട.
വേണ്ട.
ഒളി ക്യാമറ ഉണ്ടെങ്കിൽ കാണില്ലല്ലോ, പേടില്ല.
ആ
റൂമിൽ കൊണ്ടുപോയി ഒരു ഞൊടി അടിച്ചാ പ്രത്യക്ഷപ്പെടും. എല്ലാം കഴിഞ്ഞ് ഒരു ഞൊടി അടിച്ചാ അപ്രത്യക്ഷമാവും. എങ്ങനെയുണ്ട്?
ഫുഡും വേണ്ട വെള്ളവും വേണ്ട.
അതെ. ഉണരൂ വേഗം നീ യക്ഷിറാണി, വന്നു നായകൻ.
നായകൻ എന്ന് പറയുമ്പോ ഒരാളല്ലേ, നമ്മ രണ്ടാളല്ലേ.
ആ രണ്ട്. ആ നീ എന്നാണ് മാറുന്ന ഒരു അഞ്ചു മിനിറ്റ്.
ഈ വഴി നോക്കുമ്പോ ഞാനാ ഫസ്റ്റ്, നീ പൊക്കോ.
പ്രേമത്തിൻ മുരളി നായകൻ. മോനെ ഇവനെന്താ ഭ്രാന്തായ? പൊക്കോട്ടെ, ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായില്ലേ? കാത്തിരുന്നു കാത്തിരുന്നു കണ്ണ് കഴച്ചു, ഞാൻ പൂളത്തണ്ടിൽ അടിച്ച ആണി ഒന്നു പറിച്ചു. കാത്തിരുന്നു കാത്തിരുന്നു.